നമസ്കാരം, ഞാൻ രമ്യ മനോജ്. RM വ്ലോഗിന്റെ ഇന്നത്തെ ജോലി ഒഴിവുകളിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ അറിയുന്ന ഒഴിവുകളാണ് നിങ്ങളെ ഡെയിലി വീഡിയോയിലൂടെ അറിയിച്ചുകൊണ്ടിരിക്കുന്നത്. ആ പറയുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതിൽ തന്നെ ഫോൺ നമ്പറുകളും മറ്റ് ഡീറ്റെയിൽസും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്ത് വിശദ വിവരങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് വേണം ജോലിയിലേക്ക് പ്രവേശിക്കുക. ഞാനിവിടെ ഒഴിവ് പറഞ്ഞു എന്ന് വിചാരിച്ച് നിങ്ങൾ അന്വേഷിക്കാതിരിക്കരുത്. നിങ്ങളുടേതായ രീതിയിൽ കൂടി നിങ്ങൾ അന്വേഷിക്കണം. പിന്നെ സാധാരണക്കാർക്ക് പറ്റിയിട്ടുള്ള ഒരുപാട് ഒഴിവുകൾ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇന്നത്തെ ഒഴിവുകളിലേക്ക് നമുക്ക് പോകാം. ആദ്യത്തെ ഒഴിവ് വന്നിരിക്കുന്നത് സെക്യൂരിറ്റി സ്റ്റാഫിനെ ഉടൻ ആവശ്യമുണ്ട്. തൃശൂർ, കുട്ടനല്ലൂർ ആൻഡ് തൃപ്രയാറിലേക്കാണ്. ഇന്റർനാഷണൽ മാളിന്റെ യൂണിറ്റുകളിലേക്കാണ് ഒഴിവുകൾ വന്നിരിക്കുന്നത്. ശമ്പളം 16,500 മുതൽ 17,000 രൂപ വരെയാണ്. അക്കോമഡേഷൻ ഉണ്ട്. അടുത്ത കോഴിക്കോട് ഒഴിവുണ്ട്. ശമ്പളം 17,000 പ്ലസ് അക്കോമഡേഷൻ, PF cutting ഇല്ല. കോയമ്പത്തൂരുള്ള ഒഴിവിലേക്ക് ശമ്പളം 18,000 രൂപയാണ്, പ്ലസ് അക്കോമഡേഷൻ ഉണ്ട്. കട്ടിംഗ് ഒന്നുമില്ല, ഫുഡ് ഒഴികെ. എല്ലാത്തിനും ഫ്രീ അക്കോമഡേഷൻ ഉണ്ട്. ഫുഡ് കാന്റീൻ റേറ്റിന് ലഭിക്കും. ലേഡീസിനും ജെൻസിനും ഇതിനെ അപേക്ഷിക്കാം. ഇതിന്റെ പ്രായം വരുന്നത് 24 മുതൽ 50 വയസ്സ് വരെയാണ്. മുൻപരിചയം ആവശ്യമില്ല. എല്ലാ ജില്ലക്കാർക്കും അപേക്ഷിക്കാവുന്നതാണ്. യോഗ്യത SSLC pass or failed. ഇപ്പൊ തൃശ്ശൂരിലേക്ക് ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 9121824695. കോഴിക്കോട് താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 9847381176. അടുത്തത് കോയമ്പത്തൂരിലെ നമ്പറാണ് 9037975397. ഈ നമ്പറുകളിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. UAE-യിലെ ഒരു പ്രമുഖ കമ്പനിയിലേക്ക് വുഡ് കാർപ്പന്റേഴ്സിനെ, തടിപ്പണിക്കാരെ ആവശ്യമായിട്ടുണ്ട്. ഇതിന്റെ ഇന്റർവ്യൂ സെപ്റ്റംബർ 11 വ്യാഴാഴ്ച കൊച്ചിയിൽ വെച്ചാണ്. പ്രതിമാസം ശമ്പളം 38,500 രൂപ മുതൽ 60,000 രൂപ വരെ ലഭിക്കുന്നതാണ്. താമസവും മെഡിക്കലും തുടങ്ങി മറ്റാനുകൂല്യങ്ങളും ലഭിക്കും. ഇതിന്റെ പ്രായപരിധി 24 മുതൽ 49 വയസ്സ് വരെയാണ്. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 7510960326. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് ഹോം കെയർ ബേബി കെയർ മലേഷ്യയിലേക്ക് ലേഡി സ്റ്റാഫിനെ ആവശ്യമായിട്ടുണ്ട്. സാലറി 35,000 രൂപയാണ്. 3 മാസം കഴിഞ്ഞ് സാലറി കൂട്ടി നൽകും. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. ഇതിന്റെ പ്രായപരിധി 23 മുതൽ 43 വയസ്സ് വരെയാണ്. അപ്പോൾ കോൺടാക്ട് ചെയ്യേണ്ട വാട്സപ്പ് നമ്പർ 8891692670. താല്പര്യമുള്ളവർ ഉടൻ തന്നെ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.
അടുത്തത് സ്ത്രീകൾക്ക് നിരവധി തൊഴിലവസരങ്ങൾ. കിസാൻ മിത്രയുടെ വിവിധ ബ്രാഞ്ചുകളിൽ ഫീൽഡ് ഓഫീസർമാരുടെ നിരവധി ഒഴിവുകളുണ്ട്. ശമ്പളം 12,000 രൂപ മുതൽ 60,000 രൂപ വരെ ലഭിക്കും. വിദ്യാഭ്യാസം 10-ാം ക്ലാസ് മുതൽ അപേക്ഷിക്കാം. പ്രായം 20 മുതൽ 50 വയസ്സ് വരെയാണ്. സൗജന്യ താമസവും ഭക്ഷണവും ഉണ്ടായിരിക്കുന്നതാണ്. ജോലി സമയം 5 മണിക്കൂറാണ്. ജോലിക്ക് പോകാനും വരാനും വാഹന സൗകര്യമുണ്ട്. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 9946161215. മറ്റൊരു നമ്പർ 6282677058. ഈ നമ്പറുകളിൽ വിളിച്ച് കൂടുതൽ കാര്യങ്ങൾ അന്വേഷിച്ചിട്ട് ജോലിയിലേക്ക് പ്രവേശിക്കുക. അടുത്തത് എല്ലാ വർക്കുകളും അറിയാവുന്ന ബ്യൂട്ടീഷ്യനെ ആവശ്യമായിട്ടുണ്ട്. ലേഡീസിനെയാണ്. നല്ല കസ്റ്റമർ ഉള്ള ഒരു പാർലറാണ് മൂവാറ്റുപുഴയ്ക്കടുത്ത്. ട്രെൻഡിങ്, ബ്രൈഡൽ മേക്കപ്പ് തുടങ്ങിയ എല്ലാ വർക്കുകളും അറിയാവുന്നവരായിരിക്കണം. അവർ മാത്രം കോൺടാക്ട് ചെയ്താൽ മതി. കുറഞ്ഞത് 3 വർഷത്തെ എക്സ്പീരിയൻസ് ഇതിന് വേണം. പ്രായം വരുന്നത് 20 മുതൽ 45 വയസ്സ് വരെയാണ്. തുടക്കത്തിൽ 18,000 രൂപ ശമ്പളം ലഭിക്കും. പിന്നീട് ശമ്പളം കൂട്ടി നൽകുന്നതാണ്. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പറുകൾ 9526110227, മറ്റൊരു നമ്പർ 9446503227. ഈ നമ്പറുകളിൽ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് വൈക്കം കൂടലി വസ്ത്രാലയത്തിലേക്ക് ഡ്രസ് മെറ്റീരിയൽ സെക്ഷനിലേക്ക് ഡ്രസ് കട്ടിംഗ് അറിയാവുന്ന മിനിമം 2 വർഷമെങ്കിലും എക്സ്പീരിയൻസ് ഉള്ള ലേഡീസ് ഓർ ജെന്റ്സ് സ്റ്റാഫിനെ ആവശ്യമായിട്ടുണ്ട്. മറ്റ് സെക്ഷനിലേക്കും ഒഴിവുകളുണ്ട്. Salesman, sales girls, floor manager. സെയിൽസിൽ 5 വർഷമെങ്കിലും പ്രവൃത്തി പരിചയം ഇതിന് നിർബന്ധമാണ്. ഏജ് ലിമിറ്റ് 30 മുതൽ 50 വയസ്സ് വരെയാണ്. കുറഞ്ഞ വിദ്യാഭ്യാസ യോഗ്യത വരുന്നത് +2 ആണ്. ഡ്രൈവിംഗ് അറിയാവുന്നവർക്ക് മുൻഗണനയുണ്ട്. ഉയർന്ന സാലറി, അതുപോലെ തന്നെ ഭക്ഷണവും താമസ സൗകര്യവും അവിടെ ഉണ്ട്. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ അവരുടെ ബയോഡേറ്റ അയക്കുക. അയക്കുമ്പോൾ ഫോട്ടോ ഉൾപ്പെടെയുള്ള ബയോഡേറ്റ വേണം അയക്കാനായിട്ട്. കോൾ ചെയ്യേണ്ട കാര്യമില്ല. വാട്സപ്പിൽ മെസ്സേജ് അയച്ചാലും പിന്നീട് അവര് തിരികെ വിളിക്കുന്നതാണ്. അപ്പൊ അയക്കേണ്ട വാട്സപ്പ് നമ്പറുകൾ 7025043139, മറ്റൊരു നമ്പർ 9846617145. ഈ നമ്പറുകളിൽ ബയോഡേറ്റ അയക്കുക. കൂടാതെ ജിമെയിൽ ID koodalifashions@gmail.com. അപ്പോൾ ഫോട്ടോ നിർബന്ധമാണ്. ഫോട്ടോ ഇല്ലാത്ത ബയോഡേറ്റ സ്വീകരിക്കുന്നതല്ല. ബയോഡേറ്റയിൽ ഫോട്ടോ ഇല്ലാത്തവർ മൊബൈലിലെടുത്ത ഫോട്ടോ ആയാലും അയക്കാവുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവർ ഉടൻ തന്നെ ഈ നമ്പറുകളിൽ ബയോഡേറ്റ അയക്കുക.
അടുത്തത് കൊല്ലം ജില്ലയിൽ ഓയൂർ ആയൂർ റോഡിൽ പ്രവർത്തിക്കുന്ന മൾട്ടി സ്പെഷ്യാലിറ്റി ക്ലിനിക്കിലേക്ക് സ്റ്റാഫുകളെ ആവശ്യമായിട്ടുണ്ട്. സ്റ്റാഫ് നേഴ്സ് GNM or ANM ആയിരിക്കണം. സാലറി 10,000 രൂപ മുതൽ 15,000 രൂപ വരെയാണ് എക്സ്പീരിയൻസിന്റെ അടിസ്ഥാനത്തിൽ. അടുത്തത് ഫാർമസിസ്റ്റിന്റെ ഒഴിവാണ്. സാലറി 10,000 മുതൽ 15,000 രൂപ വരെയാണ്. അതും എക്സ്പീരിയൻസിന്റെ അടിസ്ഥാനത്തിലാണ്. താമസ സൗകര്യം ലഭ്യമാണ്. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പറുകൾ 9845007180, മറ്റൊരു നമ്പർ 8590857782. ഈ നമ്പറുകളിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് എറണാകുളം നോർത്ത് പറവൂരിലുള്ള ഒരു ഹോട്ടലിലേക്ക് സ്റ്റാഫുകളെ ആവശ്യമായിട്ടുണ്ട്. ക്യാഷ്യർ കം സൂപ്പർവൈസർ, സാലറി 18,000 രൂപ മുതൽ 24,000 രൂപ വരെ. വെയിറ്റർ സപ്ലയർ, സാലറി 15,000 രൂപ മുതൽ 20,000 രൂപ വരെ. നിക്കാല, സാലറി 15,000 രൂപ മുതൽ 20,000 രൂപ വരെ. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 7356899122. ഈ നമ്പറിൽ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് തിരുവനന്തപുരത്തുള്ള ഒരു ലേഡീസ് ഹോസ്റ്റലിലേക്ക് ലേഡി കുക്കിനെയും ഹെൽപ്പറെയും ആവശ്യമായിട്ടുണ്ട്. കുക്കിന്റെ സാലറി 18,000 രൂപ, ഹെൽപ്പറുടേത് 15,000 രൂപ. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവൈലബിൾ ആണ്. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 8943728044. നമ്പർ ഒരിക്കൽ കൂടി, 8943728044. ഈ നമ്പറുകളിൽ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് എറണാകുളത്ത് പ്രവർത്തിക്കുന്ന ഒരു ലേഡീസ് ഹോസ്റ്റലിലേക്ക് കിച്ചൺ ഹെൽപ്പർ കം ക്ലീനിങ് സ്റ്റാഫിനെ ആവശ്യമായിട്ടുണ്ട്. ലേഡീസ് മാത്രം കോൺടാക്ട് ചെയ്താൽ മതി. ശമ്പളം വരുന്നത് 21,000 രൂപ. പ്രായം 35 മുതൽ 45 വയസ്സ് വരെയാണ്. ഭക്ഷണവും താമസ സൗകര്യവും അവിടെയുണ്ട്. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 8891382312. ഈ നമ്പറിൽ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് കൊല്ലം ജില്ലയിൽ പത്തനാപുരത്ത് രണ്ടുപേരടങ്ങുന്ന ഒരു വീട്ടിലേക്ക് വീട്ടിൽ നിന്നുകൊണ്ട് വീട്ടുജോലി ചെയ്യാൻ ആളെ ആവശ്യമായിട്ടുണ്ട്. സാലറി 20,000 രൂപയാണ്. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 8943194558 7. മറ്റൊരു നമ്പർ 7510439831. ഈ നമ്പറുകളിൽ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് ചെന്നൈ മലയാളി കേരള ഹോട്ടലിലേക്ക് juice maker, assistant cook, waiter, kitchen helper എന്നിവരെ ആവശ്യമായിട്ടുണ്ട്. നല്ല സാലറി ലഭിക്കും. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഫ്രീ ആണ്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പറുകൾ 9841606705, മറ്റൊരു നമ്പർ 9962892959. ഈ നമ്പറുകളിൽ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക.
ഇന്നത്തെ ജോലി ഒഴിവുകൾ ഇത്രയുമാണ്. ഈ പറഞ്ഞിരിക്കുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതിൽ തന്നെ ഫോൺ നമ്പറുകളും മറ്റ് ഡീറ്റെയിൽസും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്ത് വിശദ വിവരങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് വേണം ജോലിയിലേക്ക് പ്രവേശിക്കുവാൻ. ചിലതിൽ ബയോഡേറ്റ അയച്ചു കൊടുക്കാനാണ്, ചിലതിൽ കോൺടാക്ട് ചെയ്യാനാണ്. അപ്പൊ ആ കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കണം. വീഡിയോ മുഴുവനായും കാണുക. നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ജോലി ആവശ്യമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ ഷെയർ ചെയ്യണം. ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റിലൂടെ രേഖപ്പെടുത്തണം. അതുപോലെ മറ്റൊരു കാര്യം, ഈ ചാനലിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ സ്ഥാപനത്തിലെയോ അല്ലെങ്കിൽ വീട്ടിലെയോ അല്ലെങ്കിൽ മറ്റു പരസ്യങ്ങളോ അറിയിക്കണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 9526294941. മറ്റൊരു നമ്പർ 9447896641. ഈ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. എല്ലാവർക്കും.